Meenakshi ഇപ്പോൾ Dileep ഇൻ്റെ വാക്കുകളനുസരിച്ച് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടറാണ്. ജനറൽ മെഡിസിൻ പൂർത്തിയാക്കിയ Meenakshi ഇനിയിപ്പോൾ എം എ പഠനത്തിന് കൂടി തയ്യാറെടുക്കുകയാണ്. അതിന് മുന്നോടിയായി തന്നെയാണ് ഇപ്പോൾ ജനറൽ മെഡിസിൻ പഠിച്ചതിനെ തുടർന്ന് നാട്ടിൽ തന്നെ ജോലി ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ പ്രശസ്തമായ ഒരു പ്രൈവറ്റ് ആശുപത്രിയാണ് ആസ്റ്റർ മെഡിസിറ്റി. അവിടെ തന്നെയാണ് ഇപ്പോൾ ജനറൽ ഡോക്ടറായി ജോലി ചെയ്യുന്നത്. ഡ്യൂട്ടിക്കിടയിൽ കഫേയിൽ കറങ്ങി നടക്കുകയാണ് Meenakshi എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ചുരിദാറൊക്കെ ഇട്ട് നമിതയോടൊപ്പം കഫേയിൽ അടിച്ചു പൊളിക്കുകയാണ് Meenakshi. അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴേക്കും കഫേയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് വാർത്തകളായി പറയുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടമാണ്. കാരണം ആരാധകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഈ താരം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ ആരാധകർ നിമിഷങ്ങൾ കൊണ്ടാണ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി സമയത്ത് Meenakshi കറങ്ങാൻ പോയി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അച്ഛൻ്റെ നല്ല മകളാണ്, അച്ഛൻ പൊന്നുപോലെ വളർത്തിയ മകളാണ്. അച്ഛനെ ലോകമെമ്പാടും എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും കൂടെ നിന്നൊരു മകളാണ്. അതുകൊണ്ട് അവൾ മോശമായി പോകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അവൾ ഡ്യൂട്ടി സമയത്തായിരിക്കില്ല, ഞങ്ങളത് വിശ്വസിക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. Meenakshi ഡ്യൂട്ടി സമയത്തായിരിക്കില്ല കറങ്ങി നടക്കുന്നതെന്ന് പ്രേക്ഷകരും വിശ്വസിക്കുന്നു. എന്നാൽ പലരും കുറ്റപ്പെടുത്താൻ പോലും പറയുന്ന കാര്യങ്ങളാണിത്. ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? അല്ലെങ്കിൽ മറ്റൊരു ദിവസം എടുത്ത ചിത്രമായിരിക്കാം ഈ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ പല പല ചാൻസുകളുണ്ടല്ലോ. എല്ലാം മനസ്സിലാക്കണം, എല്ലാം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. സോഷ്യൽ മീഡിയ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യം. അങ്ങനെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. അതിനൊരു കാരണമുണ്ട്. അത്രമാത്രം പ്രേക്ഷകരാണ് മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ Dileep ഇനേക്കാളും ഫോളോവേഴ്സാണ് മീനാക്ഷിക്ക്. മീനാക്ഷിയെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. സെലിബ്രിറ്റി കാറ്റഗറിയിൽ പോലും നിരവധി പേരുണ്ട്. മീനാക്ഷിയുടെ നൃത്തം കാണാനും Meenakshi പങ്കുവയ്ക്കുന്ന വാർത്തകൾ കാണാനും നിരവധി പേർ എത്താറുണ്ട്. താരപുത്രന്മാരും പുത്രിമാർ പോലും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് നിറയെ ആരാധകരും നിരവധി ആളുകളുമുള്ളൊരു വ്യക്തി തന്നെയാണ് Meenakshi. അതെടുത്തു പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. Meenakshi എന്ന താരപുത്രി വളരെയധികം പ്രീതിപ്പെടുത്തുന്നൊരു താരപുത്രി തന്നെയാണ്. അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന വ്യക്തി. അത്യാവശ്യത്തിന് കാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് തൻ്റെ വിശേഷങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നൊരു വ്യക്തി. അങ്ങനെയാണ് മീനാക്ഷിയെക്കുറിച്ച് പൊതുവെ എല്ലാവരും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും സംസാരിക്കുന്നത് അത്തരത്തിൽ തന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നത്. ആരാധകർക്ക് ഇത് വളരെയധികം സംസാരിക്കാനും പറയാനും ഒക്കെ ഇഷ്ടവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.